എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ജീവനും ജീവനിയോഗങ്ങളും പ്രാണനും പ്രാണപ്രഭാവങ്ങളും നാഥാനിൻ ദിവ്യമാം ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല. നാഥാനിൻ ദിവ്യമാം ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങൾ എന്നെ പൊതിയുന്നതിൻ ജീവകിരണങ്ങളും, നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങൾ എന്നെ പൊതിയുന്നതിൻ ജീവകിരണങ്ങളും, ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ബന്ധങ്ങളിൽ എന്റെ കർമ്മങ്ങൾ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ. ബന്ധങ്ങളിൽ എന്റെ കർമ്മങ്ങൾ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ.
പാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. പരിപാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല.
അഭിവന്ദ്യ പിതാവേ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മോൺസിഞ്ഞോറച്ച, പ്രിയപ്പെട്ട നമ്മുടെ കോറെപ്പിസ്കോപ്പാച്ച അർമ്മകുടിയച്ചൻ, അതുപോലെ ജെയിംസ് അച്ഛൻ, ക്രിസ്തുമന്ദിരച്ചൻ, നമ്മുടെ ശ്രേയസിൻ്റെ ഡയറക്ടർ ഡേവിഡ് അച്ഛൻ, അതുപോലെ സിബിലച്ചൻ, നമ്മുടെ എം സി എയുടെ രൂപത മേഖല സ്പിരിച്വൽ അഡ്വൈസർ, അതുപോലെ ഈ ഭവന പദ്ധതിയുടെ കോർഡിനേഷൻ ക്രമീകരിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ, നമ്മുടെ എം സി എയുടെ രൂപത പ്രസിഡന്റ് റോയ് സാറ്, മേഖലാ പ്രസിഡന്റ് ചെറിയാൻ സാർ അടക്കമുള്ള എം സി എയുടെ ടീം മെമ്പേഴ്സ്, അതുപോലെ നമ്മുടെ ശ്രേയസിൻ്റെ മേഖല പ്രോഗ്രാം ഓഫീസർ ഷാൻസേട്ടൻ, ബിൻസേച്ചി അടക്കമുള്ള ശ്രേയസ് കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, നമ്മുടെ രൂപത കഴിഞ്ഞ വർഷം പ്രത്യേകിച്ച് തുടങ്ങിയതാണ്, അല്ലെങ്കിൽ ഈ വർഷം തുടങ്ങിയതാണ് നമുക്ക് എല്ലാവർക്കും ഭവനവും ഭൂമിയും എന്നുള്ള പദ്ധതി. അതിൻ്റെ ഒരു നല്ല മാതൃക നമ്മളിവിടെ സൃഷ്ടിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമമാണ്. പ്രത്യേകിച്ച് അതിന് എം സി ആണ് നേതൃത്വം, ഇവിടെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നേതൃത്വം നൽകുന്നത്. രൂപതയുടെ ഈ ഒരു പ്രദേശം, പ്രത്യേകിച്ച് ഇടവകയോട് ചേർന്നുള്ള ഈ പ്രദേശം നമ്മൾ പത്ത് കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ട് ഒരു മാതൃകാ പ്രോജക്റ്റ്, ഒരു പ്രോഗ്രാം നമ്മുടെ ഭവന പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭവനത്തിൻ്റെ കല്ലിടൽ ശിലാസ്ഥാപനം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് ക്രമീകരിച്ചു. ഇപ്പോൾ അടുത്ത നാല് ഭവനങ്ങൾ കൂടെ ഇപ്പോൾ നമ്മൾ ശിലാസ്ഥാപനം നടത്തിക്കൊണ്ട് പണി ആരംഭിക്കുകയാണ്. ഈ ശുശ്രൂഷകൾക്കെല്ലാം നമുക്കറിയാം വളരെ വ്യക്തമായിട്ടുള്ള ദിശാബോധവും അല്ലെങ്കിൽ ഈ ആശയം തന്നെ മുൻപോട്ട് വെച്ചത് നമ്മുടെ അഭിമന്യ പിതാവാണ്. പ്രത്യേകിച്ച് നമ്മുടെ രൂപത അനേകം സാമൂഹിക വിദ്യാഭ്യാസ ശുശ്രൂഷകൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഇടവകളിലുള്ള കുടുംബങ്ങൾ, ഭവനരഹിതരായവർ അല്ലെങ്കിൽ ഭൂരഹിതരായ നമ്മുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക എന്നൊരു ലക്ഷ്യം. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മൾ നവീകരണ വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ നവീ നവീകരണ വർഷത്തിൽ വളരെ ദൃശ്യമായിട്ടുള്ള ഒരു മാതൃക അല്ലെങ്കിൽ ഒരു സാക്ഷ്യം ഈ സമൂഹത്തിന് കൊടുക്കുന്നതിൻ്റെ ഭാഗ്യ ഭാഗമായിട്ടാണ് ഇപ്രകാരം ഒരു ശുശ്രൂഷ നമ്മൾ ആരംഭിച്ചത്, പ്രവർത്തനം ആരംഭിച്ചത്. ഇത് ബത്തേരി അല്ലെങ്കിൽ വയനാട്ടിലെ ഇപ്രകാരം ഒരു ഒന്നിച്ചുള്ള ഒരു പ്രവർത്തനം, പ്രത്യേകിച്ച് പത്ത് കുടുംബങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നു. അതോടൊപ്പം മറ്റ് മേഖലയിലൊക്കെ രൂപതയുടെ മറ്റ് പ്രദേശങ്ങളൊക്കെ ഭവന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ശുശ്രൂഷകൾക്ക് പ്രത്യേകിച്ച് ഈ ആശയം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ച് നല്ലൊരു നേതൃത്വം അഭിമന്യ പിതാവിൻ്റെ പക്കൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി ഈ ശുശ്രൂഷകളിലേക്ക് അഭിമന്യ പിതാവിനെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ട് നമ്മുടെ എല്ലാ വൈദികരുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മോൺസിഞ്ഞോർ അച്ഛൻ അടക്കമുള്ള എല്ലാ വൈദികരും, കാരണം അവരുടെ ശക്തമായ ഒരു നേതൃത്വം ഇതിന് പിന്നിലുണ്ട്. ചിന്തകളിൽ, ആശയങ്ങളിൽ, ക്രമീകരണത്തിലൊക്കെ മോൺസിഞ്ഞോർ അച്ഛനെയും മറ്റെല്ലാ വൈദികരെയും വളരെ സ്നേഹത്തോടു കൂടെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ക്രിസ്തുമന്ദിരച്ചനെ വിട്ടുപോയി, ക്രിസ്തുമന്ദിരച്ചനെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ എം സി എയുടെ നേതൃത്വം ഇവിടെ വളരെ ശക്തമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രൂപതയുടെ അതിൻ്റെ ആത്മീയ ഉപദേഷ്ടാവായിരിക്കുന്ന ജെയിംസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ രൂപത പ്രസിഡന്റ്, മേഖലാ ഭാരവാഹികൾ, ഇടവകയുടെ ഭാരവാഹികളെല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാണ്. അവരെ പ്രത്യേകിച്ച് ജെയിംസ് അച്ഛനടക്കമുള്ള എം സിയുടെ എല്ലാ ടീമിനെയും വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു കൂട്ടായ പരിശ്രമമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരെയും ഒന്നു ചേർത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ശ്രേയസിൻ്റെ, പുൽപ്പള്ളി മേഖലയുടെ ശ്രേയസിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഇവിടെയുണ്ട്. അവരൊരു ഭവനം നിർമ്മിക്കാനുള്ള വലിയ താല്പര്യത്തോടുകൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു നല്ല മാതൃകയാണ് മറ്റ് പ്രസ്ഥാനങ്ങൾ കൂടി. അപ്പോൾ അവർ പ്രത്യേകിച്ച് ഒരു ഭവനം ഈ മേഖലയിലെ യൂണിറ്റുകളിൽ നിന്ന് സാമ്പത്തികമായ ശേഖരണം നടത്തി അത് ഇന്ന് അതിൻ്റെയും കൂടെ തറക്കല്ലിടുന്നു. അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. മുണ്ടക്കുടേശ് ഇല്ലെങ്കിൽ പോലും ശ്രേയസിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഷാൻ സാറ്, ബിൻസേച്ചി, പ്രത്യേകിച്ച് നമ്മുടെ രൂപത ഡയറക്ടർ ഡേവിഡ് അച്ഛനടക്കം, അതുപോലെ യൂണിറ്റ് ഭാരവാഹികൾ, സി ഒസ് ഒക്കെ ഇവിടെയുണ്ട്. നിങ്ങളെയും അതുപോലെ ഈ ഭവന നിർമ്മാണത്തിൽ ഉൾച്ചേരുന്ന നമ്മുടെ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ഭവനം ലഭിച്ചതായ കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ ശുശ്രൂഷകളിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊന്നിച്ച് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഹോശാന.
ആമീൻ. ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ,
തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്ന രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. ദൈവമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമീൻ.
ലാബോ ലബ്രോ വലറൂഹോ കാദീശോ.
പ്രിയന്മാരും പാപികളുമായ മേൽ അനുഗ്രഹം കരുണയും രണ്ടിലോളം ശരിപ്പെടുമാറാണമേ.
കാരുണ്യവാനായ കർത്താവേ, നിന്റെ ദാസരുടെ വാസനായി ഇപ്പോൾ അടിസ്ഥാനമിട്ട് പണി ആരംഭിക്കുന്ന ഈ ഭവനങ്ങളുടെ നിർമ്മാണത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ബെഥേൽ വെച്ച് യാക്കോബ് തലയണയായി ഉപയോഗിച്ച കല്ല് ഒരു തൂണായതിന്മേൽ എണ്ണയൊഴുക്കിയത് ദൈവഭവനമായി തീരുകയും ചെയ്തതുപോലെ ഈ കല്ലിനെ ഞങ്ങൾ ഈ ഭവനത്തിൻ്റെ അടിസ്ഥാന ശിലകളായി വയ്ക്കുന്ന കർത്താവ്, ഈ ഭവന നിർമ്മാണത്തിൽ നീ നായകനും നടത്തിപ്പുകാരനും മധ്യസ്ഥനുമായിരിക്കണമേ. കർത്താവ് വീട് പണിയുന്നില്ല എങ്കിൽ പണിക്കാർ വൃഥാ അധ്വാനിക്കുന്നുവെന്ന് സങ്കീർത്തനം പറഞ്ഞിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ്, ഇതിൻ്റെ പണിയിലേർപ്പെട്ടിരിക്കുന്നവരെ നീ വാഴ്ത്തണമേ. പണിയിലുണ്ടാകാവുന്ന കുറവുകളോ അപകടങ്ങളോ നീ മാറ്റിത്തരണമേ. നിന്റെ വിജയപ്രദമായ ശ്ലീബായാൽ ഈ ഭവനങ്ങളെ നീ കാത്തുകൊള്ളണമേ. എല്ലാ പ്രവർത്തനങ്ങളും തിരുനാമ മഹത്വത്തിനാകണമേ. എല്ലാ നിർമ്മാണ വസ്തുക്കളെയും അതിൻ്റെ പണിക്ക് വേണ്ടിയുള്ള എല്ലാ സാധന സാമഗ്രികളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും നീ തന്നെ ക്രമപ്പെടുത്തണമേ. ദൈവമക്കൾക്ക് വസിക്കുവാനുള്ള ഭവനമെന്നുള്ള നിലയിൽ നീ ഇതിൻ്റെ പണികളെ ദുഷ്ടന്റെ ഉപദ്രവത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റും ഹോശോ ബബഗോലിശുമാലവൽമീ.
ആമീൻ.
ജീവനുള്ളവൻ ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തിക്കൊണ്ട് അടിസ്ഥാന ശിലകൾ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിലെ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇവിടെ എത്തിച്ചതിനെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ ദൈവിക ശുശ്രൂഷയ്ക്ക് നമ്മളുടെ രൂപത ആരംഭം കുറിച്ചിരിക്കുകയാണ്. കേരള സഭയുടെ നവീകരണത്തോട് ചേർന്ന് നമ്മുടെ എല്ലാ ഭവനങ്ങളിലും ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ കടന്നു ചെല്ലുവാൻ തക്കവണ്ണം അനേകം ശുശ്രൂഷകൾ നമ്മളെ ഈ കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ് നമ്മളുടെ രൂപതയിലുള്ള ഭവനരഹിതരായ ഭൂരഹിതരായ ദൈവ മക്കൾക്ക് ഒരു ചെറിയ ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് അത് നമ്മൾ ഏറ്റെടുക്കുകയും അനേകം വ്യക്തികൾ അതിനകത്ത് സഹകരിക്കുവാനായിട്ട് മുന്നോട്ട് വരികയും നമ്മുടെ രൂപതയുടെ വിവിധ ജില്ലകളിൽ ഇതിൻ്റെ ഭവന നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ ഈ മൂന്നാം മൈലിലെ ദേവാലയത്തോട് ചേർന്നുള്ള ഈ മനോഹരമായ സ്ഥലം പത്ത് ദേവാലയങ്ങൾക്ക് വേണ്ടി, പത്ത് ഭവനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് നൽകുകയും അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ആരംഭമായിട്ടിപ്പോൾ നാല് കല്ലുകൾ പ്രത്യേകിച്ച് ആശീർവദിച്ച് ഭവനത്തിൽ നമ്മൾ സമർപ്പിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാവരുടെയും ഒന്നിച്ചുള്ള പ്രാർത്ഥനയും കൂട്ടായ പരിശ്രമവും ത്യാഗവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധ്യമാകൂ. അറിയാവുന്ന പോലെ എളുപ്പമുള്ള ഒരു പരിപാടിയല്ല ഇത്. നമുക്ക് പത്തിരുന്നൂറ് വീടുകളെന്ന് പറയുമ്പോൾ അതിൻ്റെ സാമ്പത്തിക വശം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അമ്പത് കോടിയോളം രൂപയുടെ ഒരു ശുശ്രൂഷയാണ് രണ്ട് മൂന്ന് വർഷങ്ങൾ കൂടി നമുക്ക് പൂർത്തിയാക്കാനായിട്ടുള്ളെങ്കിലും നമുക്കറിയാവുന്ന പോലെ ദൈവനാമത്തിൽ നമ്മൾ ആരംഭിക്കുന്ന എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹീതമായി തീരുന്ന അനുഭവമാണ് നമുക്കുള്ളത്. കൊണ്ട് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഈ ഭവനങ്ങളെ നമുക്ക് ആദ്യമായിട്ട് സമർപ്പിക്കാം. ഈ ഭവന നിർമ്മാണം ഏറ്റവും വേഗം ഭംഗിയായി തീരുന്നതിന് ഇതിനുവേണ്ടി പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ ത്യാഗങ്ങൾ, ഇത് നോയമ്പിൻ്റെ അവസരമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനാളിൽ കാത്തിരിക്കുന്ന അവസരം നമ്മളെ വർജനയും ഉപവാസവും പ്രാർത്ഥനയൊക്കെ നടത്താറുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന ചെറിയ ചെറിയ ത്യാഗങ്ങൾ കൂടി നമ്മുടെ ഭവന നിർമ്മാണത്തോടെ എല്ലാ കുടുംബങ്ങളും ചേർത്ത് വെക്കുകയാണെന്ന് വരികിൽ നമുക്കത് ഏറ്റവും ഭംഗിയായിട്ട് തീരുവാനായിട്ടും ദൈവികമായിട്ട് പൂർത്തിയാക്കുവാനായിട്ട് സാധ്യമാകും. നമ്മുടെ ഈ വൈദിക ജില്ലയിലെ, പ്രത്യേകിച്ച് ബത്തേരി വൈദിക ജില്ലയിലെ ഭവന നിർമ്മാണ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇവിടെയുള്ള ജില്ലാ വികാരി, നമ്മുടെ വിവിധ അപ്പസ്തോലിക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നവരുമാണ് ജില്ലാ വികാരി എന്നുള്ള നിലയിൽ, കത്തീഡ്രൽ വികാരി എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇടയത്തച്ഛൻ, അദ്ദേഹം ചാൻസലർ കൂടിയാണ്. ഇതിന് പൊതുവായ ഉത്തരവാദിത്തമുള്ള രീതിയിൽ മനോഹരമായിട്ട് ക്രമീകരിക്കുകയും കത്തീഡ്രലിൽ നിന്നുള്ള എല്ലാവരുടെയും പിന്തുണ ഇതിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രൂപതയിലെ എം സി എ മാതൃവേദി, നമ്മളുടെ യുവജനങ്ങൾ, അതുപോലെ സൺഡേ സ്കൂൾ, വിവിധ മറ്റ് അപ്പസ്തോലിക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നവരാണ്. ഇവിടെ എം സി എയുടെ പ്രവർത്തനം പ്രത്യേകിച്ച് ക്രോഡീകരിക്കുവാനപ്പെട്ട റോയ് സാറുണ്ട്. നമ്മുടെ രൂപതയിലെ വിഷയങ്ങൾ എല്ലായിടത്തും ഇതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതൃസംഘത്തിൻ്റെ പ്രവർത്തകരെ ഉൾച്ചേർന്നിട്ടുണ്ട്. യുവജനങ്ങൾ ഒരു ഭവനം നിർമ്മിച്ചു കഴിഞ്ഞു, മറ്റുള്ളവർ പലയിടത്തും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ്മ ഇതിനകത്തുണ്ട്. ഇവിടെ ഇത് നമ്മളെടുക്കുന്ന അവസരത്തിൽ ഇതിനകത്ത് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ശ്രേയസിൻ്റെ ഒരു സമർപ്പണം പുൽപ്പള്ളി യൂണിറ്റിൻ്റെ സമർപ്പണമുണ്ട്. ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ഛനാണ് യഥാർത്ഥത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ശ്രേയസിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയിലെ മുഖ്യ വികാരി ജനറൽ അച്ഛനും ഡേവിഡ് അച്ഛനും കൂടിയാണ് അതെല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് ശ്രേയസിൻ്റെ ഒരു പ്രവർത്തനം നമ്മളുടെ രൂപതയുടെ ഒരു വലിയ വികാസത്തിൻ്റെ അടിസ്ഥാനമായ രൂപതയുടെ ആദ്യം തന്നെയുണ്ട്. ഈ പ്രവർത്തനങ്ങളിലും ശ്രേയസിൻ്റെ പ്രത്യേക സമർപ്പണം വിവിധ ജില്ലകളിൽ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഭവനം ഇവിടെ നിർമ്മിക്കാൻ ശ്രേയസ് പുൽപ്പള്ളിയുടെ യൂണിറ്റ് ഇവിടെയുള്ള ഷാൻസിനും മിനി അതുപോലെ ശ്രേയസിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ചേർന്നുണ്ട്. പ്രത്യേകമായിട്ട് അവരെ ഓർക്കുകയും ദൈവനാമത്തിൽ അവർക്ക് അഭിനന്ദനങ്ങളും പ്രാർത്ഥന അറിയിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ നമ്മളുടെ എം സി എയുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ എം സി എയുടെ സഭാതല വൈദിക ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട ജെയിംസ് മലയപ്പറമ്പിൽ അച്ഛനാണ്. അച്ഛനത് എല്ലായിടത്തും വളരെ ഭംഗിയായിട്ട് ക്രമീകരിക്കുവാനായിട്ട് ത്യാഗപൂർവം പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ ക്രമീകരണം നൽകിയ അച്ഛനെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മളുടെ രൂപതയുടെ പ്രവർത്തനങ്ങളോട് ചേർന്ന് പ്രവർത്തിച്ചു വന്ന റമ്മൻകുടിയിൽ കൊറപ്പിസ്കപ്പ അച്ഛന് ഇവിടെ സന്നിഹിതനാണ്. പക്രേറ്റ് അച്ഛന് ഇവിടെ സന്നിഹിതനാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൂരിയായുമായിട്ട് ബന്ധപ്പെട്ട വൈദികരെ ഇവിടെ നമ്മളുടെ മീഡിയ പ്രവർത്തനത്തിന് ബഹുമാനപ്പെട്ട വൈദികരെ എല്ലാവരും ഇതിനകത്ത് സന്നിഹിതരാണ്. ക്രിസ്തുമന്ദിര അച്ഛനും അതുപോലെ തന്നെ മറ്റ് കൊച്ചച്ഛന്മാരും ഒക്കെ എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയിലാണ്, നമ്മുടെ രൂപതയുടെ കൂട്ടായ്മയിൽ ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന എല്ലാവരും ഉണ്ട്. സവിശേഷമായി നമ്മളുടെ എം സി എയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ എസ് വൈ എസിൻ്റെ പ്രവർത്തകരും ഈ ഒരു ഭവനത്തിന് പ്രത്യേകിച്ച് പുൽപ്പള്ളിയിലെ ശ്രേയസ് യൂണിറ്റ്, അവർ നമ്മുടെ രൂപതയിലെ എല്ലാ യൂണിറ്റുകളും ഓരോന്നിങ്ങനെ പണിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡേവിഡ് അച്ഛനതിന് വേണ്ട നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം പത്ത് വീടുകൾ തീരേണ്ടതാണ്. ബാക്കിയുള്ള വീടുകൾ കൂടി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ പണിയുവാനായിട്ടുള്ള ഒരു സംഘടിതമായ പരിശ്രമം ആവശ്യമാണ്. ഈ നോയമ്പ് കാലത്തെ കർത്താവിൻ്റെ ജനത്തിരുന്നാൾ അല്പം ത്യാഗമൊക്കെ ചെയ്ത് പണിയുന്ന വീടുകൾ വന്ന് കാണുകയും പ്രത്യേകിച്ച് നമുക്കറിയാം വളരെ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർക്കാണ് നമ്മുടെ രൂപതയിലെ അനേകം കുടുംബങ്ങൾ ബിലോ പോവർട്ടി ലൈനിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വസിക്കുന്നവരാണ്. അതിനെപ്പറ്റിയുള്ള പഠനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അനേകം ആൾക്കാരെ വിഡോസാണ്, ഏതാണ്ട് ആയിരത്തോളം ഫാമിലികൾ നമ്മുടെ സർവേയിലുണ്ട്. അതുപോലെ മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഇത് വളരെ മനോഹരമായ ഒരു പ്രോജക്റ്റാക്കി നമ്മളെല്ലാവരും വീട് സ്വീകരിക്കുന്നവരും അതിനുവേണ്ടി പണിയുന്നവരും അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തുന്നവരെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് ഭംഗിയായിട്ട് ചെയ്യുവാനായിട്ട് സാധ്യമാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ പണിയുമായിട്ട് ബന്ധപ്പെട്ട പ്രിയപ്പെട്ട കുഞ്ഞുമോൻ കത്തീഡ്രലിൽ നിന്ന് അതിന് വേണ്ട നേതൃത്വം കൊടുക്കുവാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കത്തീഡ്രൽ ഇടഭാഗങ്ങൾ എല്ലാവരും തന്നെ, അതുപോലെ മറ്റ് ഇടവകൾ നമ്മളുടെ ഈ വൈദിക ജില്ലയിലുള്ള എല്ലാ ഇടഭാഗങ്ങളുടെയും പ്രത്യേക സാന്നിധ്യവും സഹായ സഹകരണത്തോടും കൂടി ഈ ഭവനം എത്രയും വേഗം പണിഞ്ഞ് ഇത് ദൈവമക്കൾക്ക് സന്തോഷത്തോടെ വസിക്കുവാനായിട്ടുള്ള ഒരാലയമായി തരുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കല്ലുകൾ ഓരോന്നായിട്ട് സമർപ്പിക്കുവാനായിട്ട് നൽകുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവാസവും നാം എല്ലാവരോടും നമ്മളുടെ ശുശ്രൂഷകളോടും എന്നും എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ. ആമേൻ.
ബത്തേരി രൂപതയുടെ ഇടയനും പിതാവുമായിരിക്കുന്ന അഭിമന്യ പിതാവേ, ബത്തേരി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ സെബാസ്റ്റ്യൻ കീപ്പിള്ളിലച്ച, മാത്യു അറമ്പങ്കടി കോറപ്പിസ്കോപ്പച്ച, ബത്തേരി രൂപതയുടെ പ്രൊക്കുറേറ്റർ ജെയിംസ് അച്ച, മറ്റ് വൈദിക ശ്രേഷ്ഠരെ, എം സി എയുടെ പ്രവർത്തകരെ, മറ്റ് ഗുണഭോക്താക്കളെ, ബന്ധുമിത്രാദികളെ, ഏറ്റവും സന്തോഷകരവും ആനന്ദകരവും അനുഗ്രഹപ്രദവുമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങളാണ് വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം. ഇതിൽ ഏറ്റവും പ്രധാനമായി കയറിക്കിടക്കാനൊരു കൂര എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും വലിയ ഒരു സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വീട് പണി അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഈ അവസരത്തിൽ ഈ ഒരു വെയിലത്ത് നിന്നുകൊണ്ട് ഈ നാല് ഭവനങ്ങളുടെ തറക്കൽ കർമ്മം ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഈ അവസരത്തിൽ യാതൊരു വൈമനസ്യവും കൂടാതെ ഈ വേദിയിലേക്ക് കടന്നു വരികയും ഈ നാല് കുടുംബങ്ങൾക്ക് അവരുടെ ഭവനത്തിൻ്റെ അടിസ്ഥാന ശില സ്ഥാപന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയും ആശീർവദിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയും കടന്നു വന്നിട്ടുള്ള നമ്മുടെ ബത്തേരി രൂപതയുടെ ഇടയനായിരിക്കുന്ന അഭിമന്യ പിതാവിനെ ദൈവനാമത്തിലെ ഏറ്റവും സന്തോഷത്തോടെ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ നാമത്തിൽ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കാർമ്മികത്തിൽ ഈ ഒരു മുഹൂർത്തത്തിൽ ഇതിന് സഹകാർമ്മികത്വം വഹിക്കാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള മുഖ്യവികാരി ജനറൽ സെബാസ്റ്റ്യൻ കീപ്പിളച്ചൻ, ബത്തേരി രൂപയുടെ പ്രൊക്കുറേറ്റർ ജെയിംസ് അച്ഛൻ, നമ്മുടെ മാത്യു അർമ്മഗടി കോറപ്പിസ്കോപ്പ അച്ഛൻ, സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടർ ക്രിസ്തുമന്ദിരത്തിലച്ഛൻ, ചാൻസലർ ബഹുമാനപ്പെട്ട എടയത്തച്ഛൻ, അതുപോലെ തന്നെ പിന്നെ ശ്രേയസിൻ്റെ എക്സിക്യൂട്ടീവ് ഡേവിഡ് ഡേവിഡ് അച്ഛൻ, സിബിൽ അച്ഛൻ, എം സി എയുടെ രൂപത വൈദിക ഉപദേഷ്ടായിരിക്കുന്ന ജെയിംസ് അച്ഛൻ, മറ്റ് ഉള്ളവർ എല്ലാ മറ്റ് വൈദികരെ എല്ലാവരെയും ഈ ദൈവനാമത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, ഇവിടെയുള്ള ഒരു ഭവനം പ്രത്യേകമായി പൂർത്തീകരിക്കുന്നത് പുൽപ്പള്ളി ശ്രേയസ് മേഖലയാണ്. പുൽപ്പള്ളി മേഖലയെ അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ഛനെയും കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്ന ഷാൻസിനെയും ഷാജിയെയും ആ ശ്രേ ബിനിച്ചേച്ചി എല്ലാവരെയും ശ്രേയസിൻ്റെ യു എൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുൽപ്പള്ളി മേഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ ശ്രേയസ് പ്രവർത്തകരെയും ഏറ്റവും ആത്മാർത്ഥത്തോടെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ അവസരത്തിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ബിനി ബിനി ചേച്ചി.
അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, നമ്മളുടെ ഈ ഭവനങ്ങളുടെ എല്ലാം പണി ഏറ്റെടുത്ത് അത് ഭംഗിയായി പൂർത്തീകരിക്കണമെന്ന വലിയ ആഗ്രഹത്തോടെയും പ്രാർത്ഥനയോടും കൂടി നമുക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന നമ്മുടെ കത്തീഡ്രൽ ഇടവകമായിരിക്കുന്ന ബഹുമാനപ്പെട്ട ആന്റണി ചേട്ടനാണ്. ആന്റണി ചേട്ടന് ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇത് ഏറ്റെടുത്തതിന് പ്രത്യേകം പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളെയും അവരുടെ ബന്ധുമിത്രാദികളെയും സകലർക്കും വേണ്ടി ബത്തേരി രൂപതയുടെ നാമത്തിൽ, ബത്തേരി എം സി എ പ്രസ്ഥാനത്തിൻ്റെ നാമത്തിൽ, റോയ് സാറുണ്ട്, റോയ് സാറിൻ്റെ നാമത്തിൽ, എല്ലാവരുടെയും നാമത്തിൽ ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഒരാൾ ഇറങ്ങി ഒരാൾ ഇറങ്ങി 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 സിമെന്റ് ഉണ്ട് അടിയിൽ.
ആ സിമെൻറ്റ്
ചാന്തിട്ടോ
നല്ലോണം അങ്ങനെ ആ ഇതിൻ്റെ ഇതിൽ
ഇച്ചിരി വെള്ളം വേണോ?
ആ കുറച്ചും കൂടെ വെള്ളം
കുറച്ച് വെള്ളം,
ഒന്ന് ചെറുതായിട്ട് പരത്തിക്കാൻ മതി, അത് മതി, ചെറുതായിട്ട് പറ്റിയാൽ മതി.
ചെറുതായിട്ടൊക്കെ പരത്തിയാൽ മതി.
ഇവർ കിട്ടിയില്ല.
കുറച്ചും കൂടെ ഇട്ടോ.
ചേച്ചി വാ, പിള്ളേരോട് വാ, ചേച്ചി വാ, കുറച്ച്
ഓടി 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 കേട്ടോ.
കുറച്ച് വെള്ളം.
എപ്പടി കൊടുത്തോ കേട്ടോ.
കൊണ്ട് വെച്ചോ.
കുരിശ് വെച്ചിട്ടാ ചേച്ചി കേട്ടോ.
പ്രാർത്ഥിച്ചാൽ മതി.
യെസ് ചേച്ചി.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും ശ്ലൂഹായുടെ സംബന്ധവാസവും ഈ ഭവനത്തോടും അതിന്റെ നിർമ്മാണത്തോടും ഇതിൽ പ്രവർത്തിക്കുന്നവരോടും എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ.
ആമേൻ.
സൈഡ് നോക്കണേ, വീഡിയോ.
ഇതെവിടെ ചാ? ലേശം ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ മതി. ഓക്കെ.
ചേച്ചി ചേച്ചി വീടിന്റെ ഉത്തരവാദിത്തം
നിങ്ങളെ മൂന്നും പിടിച്ചോ.
വേറെ ആരും ഉണ്ടോ? അമ്മയുണ്ടല്ലോ. അമ്മ ശരി, കയറി സ്പേസ്. ആ
ആ,
ഷായ് സാറേ, എന്ത് ഒപ്പ് കൊടുക്കുക? പൈസ വാങ്ങിച്ചില്ല ഞങ്ങൾക്ക്.
താഴെ കൊടുത്തോ.
പൈസ കൊടുക്കണ്ടല്ലേ?
ആ ആ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും ശ്ലൂഹായുടെ ശുശ്രൂഷവാസവും ഈ ഭവനത്തോട് ഇതിന്റെ പണിയോട് എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ.
എം സി എക്കാരെ കേട്ടോ.
എം സിയുടെ
ആ എം സി
പിന്നെ തല ഇറങ്ങണ്ടേ?
ചേർലയുടെ
അത് അവരിറങ്ങൂലേ?
ആരാ ഇറങ്ങുന്നേ? ഒരാള്
ഇറങ്ങുന്നത് ഞാൻ ഇറങ്ങാട്ടെ.
ചേട്ടാ, അല്ല, കുടുംബക്കാരെല്ലാം ഉണ്ടോ?
ചേട്ടാ പരിക്കണത്
ചെറിയ സാറിന്റെ
ചെറിയ സാർ, ആ വാ. എന്താ ചെറിയ സാർ?
കല്ല് വാങ്ങിച്ചു, കല്ല് വിട്ടു, കല്ല്.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവാസം ഈ ഭവനത്തോടും ഇത് നിർമ്മലയോടും ഇന്ന് എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ.
ഇത് അമ്മമാരാണ് കല്ല് വെക്കുന്നത് കേട്ടോ.
ആണോ? ഇവരെല്ലാം ഓരോ വീട് പണിയാൻ കഴിവുള്ളവരാ.
അതാണ്, അതുകൊണ്ട് അവരെ ഏൽപ്പിക്കുന്നത് നമ്മളെ.
അല്ല, അച്ഛന്റെ അമ്മയൊക്കെ അല്ലേ നിൽക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ മെയിനായിട്ടുള്ള മൂന്ന് മൂന്ന് പേരുണ്ട്. അല്ല, രണ്ട് പേര്.
അല്ല, ഒന്ന്
നിങ്ങൾ അപ്പുറത്തോട്ട്
നിങ്ങൾ അങ്ങോട്ടും കടന്നു ടീച്ചർ.
ഉം.
ഒഴിച്ചോ.
സാറേ കുരിശ് വാങ്ങിച്ചു കേട്ടോ, അത് കുഴപ്പമില്ല, മതി. കുരിശ് വാങ്ങിച്ചു.
ആ റോയ് സാറ് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് നോക്കാം.
കല്ല് വാങ്ങിച്ചു. എല്ലാവരും അമ്മമാരെല്ലാം സുചേച്ചി എല്ലാവരും കുരിശ് കൊടുത്തേ.
നിങ്ങൾ പിടി പിടി, അമ്മമാരുടെ പിടി. പിടിച്ചോ, പിടി.
വാങ്ങിച്ചു കൊടുത്തു. ബാഗ് പൈസ ഉണ്ട്, അങ്ങോട്ട് കൊടുക്കാം. സാറും തിരിഞ്ഞ് സാറും തിരിഞ്ഞു. സാറേ പണി സാറേ തീർക്കണ്ട കേട്ടോ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗാവാസവും ഈ ഭവനത്തോടും ഇതിന് നിർമ്മിതിയിൽ പങ്കാളികളാകുന്ന എല്ലാവരോടും ഇന്ന് എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ.
ആമേൻ.
Thank you. നാട്ടിൽ പോകണം, അതാണ്. അല്ല, ഞാൻ വന്നിട്ടങ്ങ് വന്ന് നിങ്ങൾ വൈകുന്നേരം സ്റ്റേഷനിൽ കൊടുത്താൽ മതി. ഒരു ഒരു പത്തരയ്ക്ക് മീറ്റിംഗ് നമുക്ക് വെച്ചു. നിങ്ങൾ വിളിച്ചു, നിങ്ങളിഷ്ടമുള്ളവരെ വിളിച്ചു. അങ്ങനെ പ്രത്യേക റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ല.
ഇതാണ് അപ്പൻ.
എന്താണ് ഓക്കെയോ?
അപ്പൻ.
സുഖമാണോ? ആ, വീടൊക്കെ എങ്ങനെ ഭംഗിയായിട്ടിരിക്കണല്ലോ. ഇതേതാ?
ഇത് ഏട്ടനാ മോൾ.
ആ, നിങ്ങളുടെ പേരെന്ത്? അഞ്ജന. എത്ര പഠിക്കുക? Very good. ഇവിടെ എന്താ ആവശ്യമുള്ളൂ ഇനി?
ആ പ്ലോട്ടൊന്ന് കാണാമല്ലോ.
ഏ
അതിരുന്ന ആ പ്ലോട്ടെന്ന് പറയുന്നത് ഈ പ്ലോട്ടാണ്.
ഇതോ? ഇതോ?
അത് കൊടുക്കാം, അത് കൊടുക്കാം.
ഈ പ്ലോട്ടാണ് ലാലിയുടെ ചേച്ചീൻ്റെ ഈ പ്ലോട്ട്.
അവിടെ റീറ്റേണിങ് വാൾ വേണം വലിയ.
ആ,
നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ
ഈ സ്ഥലത്ത് ഇങ്ങേ സൈഡ് റീറ്റേണിങ് വാൾ വലുത് വേണം. അതുകൊണ്ട് അങ്ങനെ വെച്ചത്.
അതെന്തെങ്കിലും കെട്ടിയേ പറ്റൂ.
ഉം.
അത് നമുക്ക് കോമൺ ആയിട്ട് വല്ലതും താഴെ നമ്മുടെ എവിടെ വരെ ഉണ്ട്?
അതാ അങ്ങ് കിടക്കുന്ന കല്ലില്ലേ,
അവിടെ വരെ ഉണ്ട്. ഇത് മൂന്ന് പ്ലോട്ട് കിടപ്പുണ്ട്. അവിടെ രണ്ടെണ്ണം കൊടുത്തു.
അതെനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഒരു റീറ്റേൺ ബോർഡ് കെട്ടിയിട്ടേ ഇത് പറ്റത്തില്ല, ഇതങ്ങ് എടുത്താൽ മതി.
അവിടെ ഒരു പ്ലോട്ടുണ്ട്.
ഇവിടെ അത് കിടന്നോട്ടെ, മൂന്നെണ്ണം ആവശ്യമുള്ള കൊടുക്കാൻ.
അങ്ങോട്ട്
അത് മൂന്നായിട്ടും കെട്ടി ഇത് ഇതെല്ലാം കെട്ടിത്തിരിച്ചാൽ പറ്റത്തുള്ളൂ.
ഇത് നമ്മൾ കൊടുത്തേക്കുന്ന ഈ മൂന്ന് പ്ലോട്ട്, രണ്ട് പ്ലോട്ട് നമ്മൾ കൊടുത്തു.
ഈ രണ്ടും ആ
ഈ രണ്ടെണ്ണം ഒരു പ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ആ ചേച്ചിക്ക് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ പണി കുറയും.
പണി പറയുന്നതല്ല, ഇതെല്ലാം നിൽക്കണമെന്നൊരു ഇത് കണ്ടില്ലേ, ഇതെല്ലാം കെട്ടിയേ പറ്റൂ.
ഇത് കെട്ടണം.
അപ്പോൾ അതൊരു അരപ്പത്തി കെട്ടിയിട്ട് പുല്ല് വെച്ചാൽ മതി, അവിടെ അങ്ങ് കെട്ടേണ്ടി വരും.
അത് നല്ല എക്സ്പെൻസീവ് ആ സൈഡ്, അങ്ങേ സൈഡ്.
അതെല്ലാവരും വരുന്നേ. ഇത് മൊത്തം ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല, ഇത് മൊത്തം കെട്ടിയേ പറ്റത്തുള്ളൂ.
ഇല്ല, ഇത് പണിയുന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും കെട്ടിയേ പറ്റത്തുള്ളൂ, നിൽക്കത്തില്ല.
അത് നമ്മൾ അല്ല നിൽക്കത്തില്ല ഇവിടെ. എനിക്ക് അടുത്ത അഞ്ചെണ്ണമുള്ളൂ.
ശരി, ബാക്കിയുള്ള അഞ്ചും കൂടെ ഒന്നിച്ചാണോ?
ബാക്കി പിള്ളേർക്ക് വന്ന് എനിക്ക് ആരാ?
ഇത് മൂന്നും കൂടെ കിട്ടാൻ കൊടുക്കാം.
ആ.
ഒന്നിച്ചങ്ങ് പണിഞ്ഞോല്ലോ.
പെർമിഷൻ എടുത്ത് തന്നെ അഭിരാമി.
ആ അഭിരാമി, നിങ്ങളാ പണിയെടുത്തിരുന്നത് ഇരുപത് സംഗീതം.
ഞങ്ങളെ